കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനയ്ക്ക് അന്നും ഇന്നും ഒരു കുറവുമില്ല. സാമ്പത്തിക സഹായങ്ങൾ പലതും അർഹിക്കുന്ന വിധം തരാതെയും തടഞ്ഞുവെച്ചും തരുന്നതിൽ പല ക്രമക്കേടുകൾ നടത്തിയും കേരള സംസ്ഥാനത്തിന്റെ ഭരണ സംവിധാനത്തെ ഇകഴ്ത്താനുള്ള ശ്രമങ്ങളാണ് എല്ലായ്പ്പോഴും മോദി സർക്കാരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേരളത്തെ ആകമാനം പിടിച്ചുകുലുക്കിയ വയനാട് ദുരന്തത്തിലും കേന്ദ്രം കാണിക്കുന്ന അനീതി മനസാക്ഷി മരവിച്ചു പോകുന്ന ഒന്നാണ്. കേവലം രാഷ്ട്രീയ വ്യക്തിവിരോധങ്ങൾ തീർക്കാനുള്ള ഒരു ഇടമായി കാണേണ്ടത് നിരവധി ജീവനുകൾ അപഹരിക്കുകയും ഒരു നാടിനെ തന്നെ തുടച്ചു മാറ്റുകയും ചെയ്ത ഒരു മഹാദുരന്തത്തെ അല്ല. പലതവണ കേന്ദ്രത്തോട് വയനാട് ദുരന്തത്തിന്റെ കെടുതികൾ ബോധ്യപ്പെടുത്തിയെങ്കിലും കേന്ദ്രം അതൊന്നും കേട്ടതും കണ്ടതുമായ ഭാവമായിരുന്നില്ല. ഇപ്പോൾ അവസാന നിമിഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ അനുവദിച്ചു എങ്കിലും അതിലുണ്ടായിരുന്ന നിബന്ധന മായാജാലം അറിയാത്ത ഒരാൾക്കും ചെയ്തു തീർക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഈ അനീതിക്കെതിരെയും കേന്ദ്രം മുന്നോട്ട് വെച്ച നിബന്ധനയുടെ പിന്നിലെ ചതിയെക്കുറിച്ചും പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്നത് മുൻ ധനമന്ത്രി തോമസ് ഐസക്കാണ്. വയനാട് ദുരന്ത നിവാരണത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾക്കായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ വായ്പയായി അനുവദിച്ചത് കേന്ദ്രത്തിന്റെ ദുഷ്ടബുദ്ധിയുടെ ഒന്നാം തരം ഉദാഹരണമാണെന്നാണ് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന്റെയും നിരീക്ഷണം. കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന സമീപനത്തെ വിവേചനമെന്നല്ല ചതിയെന്നാണ് വിശേഷിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞ അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ എന്തോ മണ്ടൻ തീരുമാനം എന്ന മട്ടിലാണ് പലരും ഇതിനെ വിലയിരുത്തിയത് എന്നും എന്നാൽ മണ്ടൻ തീരുമാനമല്ല, ആലോചിച്ചെടുത്ത ചതിയൻ തീരുമാനമാണിതെന്നും ഫേസ്ബുക്കിൽ കുറിച്ചു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന സമീപനത്തെ വിവേചനമെന്നല്ല ചതിയെന്നാണ് വിശേഷിപ്പിക്കേണ്ടത്. കുറച്ചു ദിവസം മുൻപ് വയനാട് ദുരന്ത നിവാരണത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾക്കായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ വായ്പയായി അനുവദിച്ചത് കോളിളക്കം സൃഷ്ടിച്ച വാർത്തയായിരുന്നുവല്ലോ. വായ്പ മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ്, അതായത് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം ചെലവഴിക്കുകയും വേണം. അതേസമയം മറ്റു സംസ്ഥാനങ്ങൾക്കായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ഗ്രാന്റായി എൻ ആർ എഫിൽ നിന്ന് അനുവദിച്ചു. അതിനു മുൻപ് പതിനെട്ട് സംസ്ഥാനങ്ങൾക്ക് ഇതേ ഫണ്ടിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ്റി എട്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിന് ഒന്നുമില്ല. പകരം വായ്പയായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ. വ്യാപകമായ പ്രതിഷേധമുണ്ടായി. കേന്ദ്ര സർക്കാരിന്റെ എന്തോ മണ്ടൻ തീരുമാനം എന്ന മട്ടിലാണ് പലരും വിലയിരുത്തിയത്. മണ്ടൻ തീരുമാനമല്ല, ആലോചിച്ചെടുത്ത ചതിയൻ തീരുമാനമാണിത്. കേന്ദ്രത്തിന്റെ ദുഷ്ടബുദ്ധിയുടെ ഒന്നാം തരം ഉദാഹരണമാണിത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് മുതൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് മൂലധന ചെലവിനെ പ്രോത്സാഹിപ്പിക്കാനായുള്ള പ്രത്യേക ധനസഹായം എന്ന പേരിൽ പലിശരഹിത വായ്പ കൊടുത്തു തുടങ്ങി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പന്ത്രണ്ടായിരം കോടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ പതിനാലായിരം കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എൺപത്തോരായിരം കോടി രൂപ വീതമാണ് നൽകിയത്. ഇതിൽ നിന്ന് കേരളത്തിന് എന്ത് ലഭിച്ചു? രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പൂജ്യം ദശാംശം ആറ് എട്ട് ശതമാനം മാത്രം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഒന്നേ ദശാംശം ആറ് എട്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ടേ ദശാംശം മൂന്ന് നാല് ശതമാനവും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഒന്നും ലഭിച്ചില്ല. അപ്പോൾ നാല് വർഷത്തെ ശരാശരി എടുത്താൽ ഏതാണ്ട് ഒന്നേ ദശാംശം ഒന്ന് ശതമാനം. കേരളത്തിന്റെ ജനസംഖ്യാ വിഹിതം രണ്ടേ ദശാംശം അഞ്ച് അഞ്ച് ശതമാനം എന്ന് ഓർക്കണം.
ഫിനാൻസ് കമ്മീഷൻ പോലും ഒന്നേ ദശാംശം ഒൻപത് എട്ട് ശതമാനം നികുതി വിഹിതം കേരളത്തിന് അനുവദിക്കുമ്പോൾ കേന്ദ്ര മൂലധന വായ്പാ പദ്ധതിയിൽ കേരളത്തിന് അനുവദിക്കുന്നത് കേവലം ഒന്നേ ദശാംശം ഒന്ന് ശതമാനം മാത്രം. ഇതിൽ എവിടെയാണ് ചതി? അത് മനസ്സിലാക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിന്റെ വിഹിതം എങ്ങനെ പൂജ്യം ശതമാനമായി തീർന്നത് എന്ന് പരിശോധിക്കണം. അപ്പോൾ ചതി മനസ്സിലാകും. മൂലധന ചെലവിനുള്ള വായ്പാ പദ്ധതിയുടെ ഒരു പ്രധാന നിബന്ധന ഓരോ വർഷവും അനുവദിക്കുന്ന തുക അതത് വർഷം തന്നെ ചെലവഴിക്കണമെന്നതാണ്. അല്ലാത്ത പക്ഷം കേന്ദ്രം കുറവായ തുക മറ്റ് സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കേരളത്തിന് കൂടുതൽ തുക അനുവദിച്ചു. പക്ഷേ ധനകാര്യ വർഷത്തിന്റെ രണ്ടാം പകുതിയിലാണ് അത് അനുവദിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷം പേർക്കും ആദ്യ പകുതിയിലും. ഇതിൽ കേരളത്തിന് മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ ചെലവഴിക്കണമെന്ന നിബന്ധനയോടെ അറുപത് കോടി രൂപ ലഭിച്ചത് മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു. വർഷാരംഭത്തിൽ പണം ലഭിച്ച സംസ്ഥാനങ്ങൾക്ക് വായ്പ ചെലവഴിക്കാൻ സമയം ലഭിച്ചു. വർഷാവസാനം വായ്പ ലഭിച്ച കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് പണം ചെലവഴിക്കാൻ കഴിയാതെ വന്നു. അവർ ചെലവഴിക്കാത്ത തുക അടുത്ത വർഷം മറ്റു സംസ്ഥാനങ്ങളുടെ അലോക്കേഷനിൽ വകയിരുത്തിയപ്പോൾ കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ലഭിച്ച തുക പൂജ്യമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിനും കേന്ദ്രം ചെയ്യുന്നത് ഇതേ ചതി തന്നെയാണ്. ധനകാര്യ വർഷം അവസാനിക്കാറായപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ അനുവദിക്കുന്നു. ഒരു വിധത്തിലും ഇത് ഈ വർഷം ചെലവഴിക്കാനാകില്ല. അടുത്ത വർഷം കേരളം വീണ്ടും സംപൂജ്യരാകാനാണ് സാധ്യത. ബി ജെ പിയുടെ ഈ ചതിക്കെതിരെയാണ് സി പി ഐ എം സമരത്തിനിറങ്ങിയിട്ടുള്ളത്. അളന്ന് കുറിച്ചുള്ള ചതിക്ക് പാവപ്പെട്ട ജനങ്ങളെ ബലിയാടാക്കുമ്പോൾ അധികാര കസേര തന്ന ജനങ്ങൾ നരിയെയും നരനെയും തിരിച്ചറിഞ്ഞ് അത് തിരിച്ചെടുക്കുന്ന കാലം വിദൂരമല്ലെന്ന് മോദി സർക്കാർ ഓർത്താൽ നല്ലത്.